പായിപ്ര പഞ്ചായത്തിൽ ഭരണ തുടർച്ച നേടി യു ഡി എഫ്. ഇരുപത്തിമൂന്നാം വാർഡിൽ നിന്ന് വിജയിച്ച യു ഡി എഫിലെ എം സി വിനയൻ നമ്മോടൊപ്പം ചേരുന്നു.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് ഇരുപത്തി മൂന്നാം വാർഡിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ഒട്ടനവധി വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് തന്നെയാണ്. കാരണം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കളും പ്രവർത്തകരും ഒരുമിച്ച് കൂടെ നിൽക്കുകയും വളരെ ശക്തമായി തന്നെ അവർ ഗ്രാസ് റൂട്ട് ലെവലിൽ പണിയെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഞാൻ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വാർഡുകളിൽ ജനപ്രതിനിധിയായിരുന്നപ്പോൾ നടത്തിയ പ്രവർത്തനങ്ങൾ അവിടെ വളരെയധികം ചർച്ചയായതുകൊണ്ടാണ് വലിയൊരു വിജയം നേടിയെടുക്കാൻ സാധിച്ചത്. എന്നാൽ എതിരാളികൾ, പ്രത്യേകിച്ച് ബി ജെ പിയും ഇടതുപക്ഷവും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയെ നേരിട്ടത്. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് മുപ്പത്തിയാറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറാൻ കഴിഞ്ഞത്. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ വിജയിച്ച ഇരുപത്തി ഒന്നാം വാർഡും അതോടൊപ്പം പഴയ ഇരുപതാം വാർഡിൻ്റെ ഭാഗം കൂടി ചേർത്താണ് പുതിയ ഇരുപത്തി മൂന്നാം വാർഡ് രൂപീകരിച്ചത്. അവിടെ നുണപ്രചരണങ്ങളും കള്ളക്കേസുകളും എല്ലാം കൊടുത്ത് എന്നെ എങ്ങനെയും പരാജയപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം അവിടുത്തെ ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഒരു ചരടിൽ തീർത്ത മുത്തുമണികളെ പോലെ നിന്ന് കഴിഞ്ഞ ഒരു മാസക്കാലം പണിയെടുത്തതിൻ്റെ പരിണിത ഫലമായിട്ടാണ് അവിടെ വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞത്. വർഗീയതയ്ക്കെതിരെ ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ ഇനിയും സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൃക്കളത്തൂരിൻ്റെ മണ്ണിൽ ആർ എസ് എസിനോ ബി ജെ പിക്കോ കൊടിപാറിക്കാനുള്ള അവസരം കൊടുക്കൂല. അത് മതേതര ശക്തികളുടെ മണ്ണാണ്. അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിജയിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനൊപ്പമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസിൻ്റെ പ്രവർത്തകർ നിരന്തരം ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിന്നതിൻ്റെ ഒരു വലിയ വിജയമാണ് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ അവസരത്തിൽ എന്നെ ഞാനാക്കിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും നേതാക്കന്മാരോടും പ്രവർത്തകരോടും എന്നെ ചേർത്ത് നിർത്തിയ ഇരുപത്തിമൂന്നാം വാർഡിലെ ജനാധിപത്യ മതേതര വിശ്വാസികളെ ജനങ്ങളോടും ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.